ഇന്ന് ഞാനൊരു കുമ്പളങ്ങ പുളിശ്ശേരി, കുമ്പളങ്ങ പുളിശ്ശേരി എന്ന് പറഞ്ഞാൽ തേങ്ങ അരച്ചുള്ള പുളിശ്ശേരിയല്ല, തേങ്ങ അരയ്ക്കാതൊരു പുളിശ്ശേരിയാണ് ഞാൻ കാണിക്കുന്നത്. കുമ്പളങ്ങായ, പച്ചമുളക്, ഉപ്പ്, ഒരു ശകലം കരിയാപ്പില, ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി വെച്ചുകൊണ്ട് കുമ്പളങ്ങ വേവട്ടെ. തേങ്ങ അരയ്ക്കാത്തതാ കേട്ടോ, ഇതൊന്ന് പരിശോധിച്ച് നോക്കണം. നല്ല സൂപ്പർ അടിപൊളിയാണ്. രണ്ട് ദിവസം ഇരുന്നാൽ കേടാവത്തുമില്ല തേങ്ങ അരയ്ക്കാത്തതുകൊണ്ട്. അങ്ങനെ നമ്മുടെ കഷ്ണം എല്ലാ പച്ചമുളകും ആ കരിയാപ്പില എല്ലാം കൂടെ നല്ലപോലെ വെന്തു. തേങ്ങ അരയ്ക്കുന്നില്ല, വീണ്ടും വീണ്ടും പറയുക കേട്ടോ. നല്ല കട്ട മോരിലേക്കാണ് നമ്മൾ ഇതിടുന്നത്. പക്ഷേ ആ കട്ട മോരിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് കട്ട മോരിൽ ഇച്ചിരി മസാല ചേർക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ മോരിലേക്ക് നമ്മൾ ഉപ്പിടുന്നു, ഉലുവാപ്പൊടി ഇടുന്നു, ജീരകപ്പൊടി ഇടുന്നു, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടുന്നു. എന്നിട്ട് അതിനെല്ലാം കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കുന്നു. അപ്പോൾ നമ്മുടെ മോര് ഏതാണ്ട് ഈ പരുവത്തിലായിരിക്കുന്നു. അപ്പോൾ ഈ കഷ്ണം നന്നായിട്ട് വെന്ത കഷ്ണമല്ലേ, ഈ കഷ്ണം നമ്മൾ ചെറിയ ചൂടോടെ നമ്മൾ ഈ മോരിലേക്കിടുന്നു. അപ്പോൾ മോരേതാണ്ട് ഈ കളറിലായിരിക്കുന്നു. ഇനി ഇതിനെ നമുക്ക് കടുക് വറുത്ത് ആ ചട്ടിയിലേക്കൊഴിച്ച് ഗ്യാസ് പതുക്കെ വെച്ച് ഇതിനെ ഒന്ന് ചൂടാക്കിയെടുക്കണം. പുളി ഒരുപാട് ഇഷ്ടമല്ലാത്തവർ ലേശം പഞ്ചസാര കൂടെ ചേർത്തോണം. നല്ലതാണ്. മൂന്നാല് ദിവസം ഒരിക്കലും ഒരു കേടും വരത്തില്ല, ഒരുപാട് പുളിക്കത്തുമില്ല, തേങ്ങയുടെ അംശമേ ഇതിനകത്ത് ചേരുകയില്ലല്ലോ. അതുകൊണ്ട് അപ്പം നമുക്ക് തേങ്ങ അരയ്ക്കാത്ത പുളിശ്ശേരിക്ക് ഒന്ന് കടുക് വറക്കാം. ചിടപടാ ചിടപടാ ചിടപടാന്ന് കടുകിടുന്നു. ജീരകം നന്നായിട്ട് പൊട്ടി. അപ്പോൾ പിന്നെ നമ്മൾ കടുക് വറക്കാൻ ഉള്ളി ഇടുന്നു, മുളക്, കരിയാപ്പില എല്ലാം കൂടെ അങ്ങോട്ടിടുന്നു. അതൊന്ന് മൂക്കട്ടെ. അപ്പോൾ നമ്മുടെ പുളിശ്ശേരിയുടെ കടുക് വറയെല്ലാം ശരിയായി കഴിഞ്ഞിരിക്കുന്നു. പുളിശ്ശേരി അങ്ങോട്ട് ഒഴിക്കാൻ പോന്നു. ഒഴിച്ച് ഇളക്കി നമ്മളിങ്ങോട്ടെടുക്കുന്നു. അങ്ങനെ നമ്മുടെ തേങ്ങ അരയ്ക്കാത്ത പുളിശ്ശേരി റെഡിയായി കഴിഞ്ഞു. കണ്ടോ?